മുത്തുമണികൾ നമ്മൾ ചട്ടിപ്പറമ്പ് ചന്തയിലാണുള്ളത്. ചട്ടി ചന്തയിലാണ് കേട്ടോ. ഇതാ ആന്ധ്രയിൽ നിന്ന് വന്ന ലോഡുകളൊന്നും മൂക്കുത്തിയിട്ടില്ല. പോത്തും കുട്ടികളെ ഒന്ന് നല്ല ശരിക്കൊന്ന് കണ്ടോളി. പോത്തും കുട്ടികളെ നല്ല വളർത്തു കുട്ടിയാണ്. തൈ നിൽക്കുന്നൊക്കെ തല പൊന്തിച്ച് നിൽക്കുന്നതൊക്കെ അത്യാവശ്യം കാണാൻ ലുക്കുള്ള സാധനം കേട്ടോ. ഏ കണ്ടോ, ഏകദേശം നാൽപ്പത്താറ് മേനിയാണ് വില പറയണത് കേട്ടോ. നാൽപ്പത്താറ് മേനിയാണ് പറയണത്. ഈ ഇവിടുന്ന് അങ്ങോട്ടുള്ള പോത്തുകൾക്ക് നാൽപ്പത് ഉറുപ്പ്യാണ് ചോദ്യം കേട്ടോ. ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇവിടുന്ന് അങ്ങോട്ടുള്ള പോത്തുകൾക്കൊക്കെ ഏകദേശം ഒരു നാൽപ്പത്താറ് ഉറുപ്പ്യ മേനിയാണ് ചോദ്യം. പിന്നെ അതിന്മേൽ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല പോത്തും കുട്ടികളാണ്. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം കാണാനും തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പോത്തും കുട്ടികളാണ്. രണ്ടെണ്ണം അതാ കഴിച്ച് പിടിക്കുന്നുണ്ട്. രണ്ടും നല്ല ജോഡിയാണ്.
ആയിരം കിട്ടുമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയി.
എന്താ പാട് മുത്തേ?
ഇങ്ങനെ പൊടിച്ച് നടന്നോ.
അല്ലാത്ത കാട്ടണു.
ഇത് അടുത്തന്നെ
അതെന്തേ
ഇങ്ങനെ
ആര് പോവാ? എവിടെ സാധനം?
അത് വിറ്റു.
ആരോ നിന്നെന്ന് വിളിച്ച നിന്നെ വിളിച്ചൂടെ തണ്ടെന്നാല്? ഈ താണ്ട ഞാൻ ഞാൻ മര്യാദക്കൊരു ഇത് പറയുന്നതാണ് കെട്ടിക്കാണ്ടിന്ന്.
പൊട്ടി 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 പൊട്ടി
അത് മെല്ലെ ഒന്ന് പിടിച്ചു.
നല്ല പോയി.
പോത്തുമണ്ടി കിട്ടില്ല. എവിടുക്കട പായണേ?
നോക്കാണെങ്കിൽ ഒരൊറ്റ കുട്ടി കൂടിട്ടാ.
ഇപ്പൊ കേട്ടാ ഈ കാണുന്നതാണ് ഈ ഞാൻ പറഞ്ഞ ആ ഒരു റേഞ്ചിലുള്ളത്. അപ്പോൾ വളർത്തു പോത്തും കുട്ടികളാണ്. അതിൻ്റെ കൂട്ടത്തൊന്ന് കഴിച്ചപ്പോൾ അതിൻ്റെ മണ്ടി
ഇത് വേണ്ടാത്ത
അത് മണ്ടാത്താണ്. അത് മണ്ടിച്ചോക്കെ ചെന്ന്.
കടിക്കണ്ട.
അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നാലെണ്ണം നാൽപ്പത് റുപ്യ മേനി പറഞ്ഞതാണ്, ചോദ്യമാണ്. ബാക്കി ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ നാൽപ്പത്താറ് റുപ്യ ചോദിച്ചു കേട്ടോ. പോത്തുകൾ നല്ല പോത്തുകളാണ്, കൊണ്ടുപോയിട്ട് നിർത്താൻ പറ്റുക. അപ്പോൾ ഒരു മുറിയിൽ പെട്ടൊരു സാധനം ഉണ്ടായിരുന്നത് ഈ നിൽക്കുന്നതാണ്. ഇതിന് ഇനി കൊടുത്തതാണോ ഇനി മാറ്റി കെട്ടിയതാണോന്ന് അറിയില്ല. ഇതുകൊണ്ട് വേറെ കെട്ടിയിരിക്കണേ. ഇത് ഫാമിന്ന് ഫാമിന്ന് കൊടുന്ന കുട്ടിയാണെന്നാണ് പറഞ്ഞത്. ഏ ഏ ആ ചെവിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പിടിച്ചു നോക്കുന്നുണ്ട്.
അഞ്ഞൂറ് കടിക്കണം.
എന്താ കച്ചവടക്കാർ തമ്മിലുള്ള കച്ചവടം.
തമ്മ തമ്മിലാ കച്ചവടം.
ആ ഈ തമ്മിൽ തമ്മിലുള്ള കച്ചവടം എടുക്കട്ടെ.
ആറിന എണ്ണം എണ്ണം എട്ടെണ്ണ ചോദിച്ചത് ഇരുമപ്പത്തി തരാം. മൂന്ന് ആറ് ഏഴെണ്ണം. അതിന് എന്റെ മോലാറിനോട് അങ്ങനെ പറഞ്ഞിട്ടില്ല.
പപ്പു, ഇത് ഞങ്ങളെ ഞങ്ങൾക്ക് ബിരിയാണി വേണോ?
മേരിയേ,
അൽ മൊയ്തീനാണ് ചെല്ലേ,
ഒരു മതി പോലെ തന്നെ മതി.
അത് പിന്നെ അവിടുന്ന് എന്റെ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങണില്ലല്ലോ. ഞാൻ ഓൻ പങ്കിടുവാ
അൽ മൊയ്തീനാണ് ചെല്ലേ.
സാറേ. ആ വർത്താനം പറയാം.
നിങ്ങളെടുക്കണം.
അമ്പത്തി അമ്പ ആന്ധ്രയിൽ ചിലപ്പോ അറുപതിനായിരം ചോദിച്ചു, അറുപതിനായിരം ചോദിച്ചു.
അത് ശരിയാ.
അതല്ല വിഷയം.
അപ്പോൾ ഇതാണിപ്പോൾ ഒരു എട്ട് പോത്തുകൾക്കുള്ള കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഉസ്മാക്കി മൊയ്തീനൊക്കെ പാടെ.
ഇജ്ജ് എവിടുക്കാ നിക്കണം എന്ന് വെച്ച് മനസ്സിലായി. പക്ഷെ അവിടേക്ക് അതുകൊണ്ടാണ് ഞാൻ മുണ്ടാതെ.
കച്ചവടക്കാർ തമ്മിലുള്ള കച്ചവടം ഇതാ പിടിച്ച് നിൽക്കുന്നുണ്ട്.
അതാണെങ്കിൽ
ഇവിടുന്ന് അങ്ങോട്ട് എട്ടെണ്ണം. ഉം. കച്ചവടം
മജീദ മജീദ അമ്പാടാ,
നമ്മളെ മമ്പാട് മജീദ് ഇങ്ങോട്ട് വരണം. ഉം.
ഇപ്പൊ നിൽക്കണ സ്ഥലത്ത് മനസ്സിലാകായിട്ടല്ല, ഇജ്ജ് നിൽക്കണ സ്ഥലത്ത് മനസ്സിലാകായിട്ടല്ല. പക്ഷെ അവിടേക്ക് തീർത്തില്ലേ മജീദ, ഇതൊന്ന് വരുന്നുണ്ട്. അത് ഈ നാലാമത്തെ ആദ്യം ഉണ്ടാക്കി
ഇപ്പം ഇങ്ങനെ ഇതൊന്നിങ്ങനെ കഴിച്ച് കാണിച്ചു കൊടുക്കണുണ്ട്. ഉം.
ഓനൊരു അഞ്ഞൂറ് ഇജ്ജ് എവിടെ നിൽക്കണ വെച്ച് മനസ്സിലാകായിട്ടല്ല. ഓ ഓനൊരു അല്ല.
തീരുമാനയാ? ഏ പറ്റില്ല.
അപ്പേ ഈ പോത്തും കൂടി അപ്പുറത്തിടാ, ആ പോത്തും കൂടി ഇപ്പുറത്തിട്ടാ.
അപ്പോൾ മുത്തുമണികളെ.
ഇവിടെ എന്നാ ആദ്യം ഇങ്ങോട്ട് വാ. എവിടെക്കാ നിൽക്കണെന്ന് വെച്ച് മനസ്സിലാകായിട്ടൊന്നും.